കരുണയുടെ ജപമാലയിൽ പ്രാർത്ഥിക്കാം നമ്മുടെ ഈ ലോകം പ്രാർത്ഥനകൾ ചോദിച്ചിട്ടുള്ള എല്ലാവരെയും ഈ കരുണയുടെ ജപമാലയിൽ പ്രത്യേകം ചെയ്യാം ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ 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 നാമം പൂജിതമാണമേ സ്വർഗസ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു തരണമേ ഞങ്ങളോട് തെറ്റെയ്യുന്നവരോട് ഞങ്ങൾ ശ്രമിക്കുന്നത് പോലെ

ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി സഹിച്ച് കുരിശിൽ പഠിക്കപ്പെട്ടു മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാട് സ്വകൃതി സർവശേഷികളുടെ പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും ഇരിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാന്മാവരും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാത്ത സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാവങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു നിത്യപിതാവേ ഞങ്ങളുടെയും ലോകത്തുള്ള അങ്ങനെ വത്സലസനും ഞങ്ങളുടെ നാഥരക്ഷകനുമായയുടെ തിരുശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അംഗീകൃതയ്ക്കുന്നു ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ ഈശോയുടെ ഞങ്ങളുടെയും ലോകം മുഴുവൻ മുഴുവൻ പ്രതീം ലോകം മുഴുവനും ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതീം ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി

യും പാപ പരിഹാരത്തിലായിരുന്നേരത്തിൽ രക്തവും ആത്മാവവും ദൈവത്വവും അംഗീകളിൽ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ഈശോയുടെ യും പീഡാസഹനങ്ങളെ പ്രതി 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 ഞങ്ങളുടെ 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 കരുണയായിരിക്കണമേ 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 ഈശോയുടെ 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 പീഡാസഹനങ്ങളെ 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 ഈശോയുടെ അതിദാരുണമായി

ഞങ്ങളുടെയും ലോകമുടലയും ഞങ്ങളുടെയും ലോകമുടലയും പാപ പരിഹാരത്തിനായി അങ്ങയുടെ മത്സരം തുടങ്ങി ഞങ്ങളുടെ നാഥനും രക്ഷകനുമായി തിരുശരീരവും രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ണവാ പീഠാസഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ ലോ മുഴുവീ കരുണയുണ്ടാകേശുടേ ദാരുണമാ പീഠ സഹനങ്ങളെയോ തിന്നും ഞങ്ങളുടെ ലോകം മുഴുവൻ തരുണയുണ്ടാകേ ഈശോയുടെ പതിതാ ृणमा पीडा सघन ോ തിന്നും ഞങ്ങളുടെ ലോകം മുഴുവൻ വേരുണയുള്ളവേ ഈശോയുടെ പതിദാരുണമാ പിട

യുടെ പതിദാരുണമാ പീഠാസഖനങ്ങളെയോ തിന്നും ഞങ്ങളുടെ മീ ലോകം മുഴുവൻ തരുണയുണ്ട് ഞങ്ങളുടെയും ലോകമുടലിന്റെയും പാർവറത്തിനായി അങ്ങനെ വലിച്ചെടുത്തും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ ഈശോഷിക്കാരുടെ തിരിശരീരവും തിരുവത്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞങ്ങളെ കാഴ്ചവെക്കുന്നു ഈശ്വരമായി പ്രതിന്റെയും ഈശ്വരമായി പിടാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും പ്രതി ഞങ്ങളുടെയും ലോകമുടൽ

ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും പ്രതി ഞങ്ങളുടെയും ലോക ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമുഴി അയക്കണമേം ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോക മുഴുവൻ ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും മേൽ കരുണയായിരിക്കണമേ ഈശോടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമുഴൻറെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകമുഴൻറെ മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഞങ്ങളുടെയും ലോകമുള്ള ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഞങ്ങളുടെയും അതിധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ഞങ്ങളുടെയും ലോകമുള്ള കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർത്തിന് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായ അമർത്തിന് ഞങ്ങളുടെയും ലോകം മുഴുവൻ ടീമേൽ കരുണയായിരിക്കണമേ